വേർപാടിനെ കുറിച്ച് സംസാരിക്കും. ഉടമ്പടിയും വേർപാടും. ഉടമ്പടി ജീവിക്കണമെങ്കിൽ ഉടമ്പടിക്കിടെ ശത്രുക്കളിൽ നിന്ന് നമ്മൾ വേർപെടേണ്ടി വരും. ഉടമ്പടി ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് പഴയ പാപത്തിൻ്റെ കൂട്ടുകെട്ടുകളിലേക്ക്, ചിലപ്പോൾ കുടിക്ക കുപ്പിക്കൂട്ടങ്ങളായിരിക്കാം, കുപ്പി വെച്ച് ആഘോഷിക്കുന്ന കൂട്ടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വല്ല സെക്സ് സിനിമയൊക്കെ ഒരുമിച്ച് നിന്ന് കാണുന്ന അത്രയും അലപലാദികളായിട്ടുള്ള കൂട്ടുകാരല്ലേ, എപ്പോഴും സെക്സ് മാത്രം സംസാരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പം അവർ ചിലപ്പോഴും ചിലപ്പോൾ ദ്വയാർത്ഥം പറയുന്നവരുണ്ടാകും, ചിലപ്പോൾ ദൈവത്തിനെതിരെ വാവിളിച്ച ദൈവത്തിനെതിരെ സംസാരിക്കുന്നവരുണ്ടാകും. ഇവരുമായിട്ട് പതുക്കെ പതുക്കെ നമ്മൾ മാറണം. വേർപാടാണ് ഉടമ്പടി. തമ്മിലൊരുമിച്ച് പോകത്തില്ല, തമ്മിലൊരുമിച്ച് പോകത്തില്ല. ആ ഒരുമിച്ച് പോകാത്തത് കൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് ഒരു പ്രൊഫസറിനെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. കാര്യം നിങ്ങളുടെ സബ്ജക്റ്റ് ഇഷ്ടമാണ്, അയാളുടെ സബ്ജക്റ്റ് നിങ്ങൾ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അയാൾ വാ പൊളിച്ച അയാളുടെ കേമത്വം കാണിക്കാൻ വേണ്ടി അയാൾ ദൈവത്തിനെതിരെ സംസാരിക്കും. ആ അയാളാ കാണ്ടാമൃഗമായിട്ട് നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ കൂട്ടിപ്പിരിയണം. അല്ലെങ്കിൽ ദൈവത്തിനറിയാം ദൈവത്തിനേക്കാൾ പ്രാധാന്യം നിങ്ങളെ ദൈവത്തിനെതിരായുള്ള വ്യക്തികൾക്ക് കൊടുക്കുന്നുവെന്ന് ആത്മശോധന ചെയ്യേണ്ടതാണ്. എന്നാൽ ഇന്ന് മുതൽ നിങ്ങളുടെ ഉടമ്പടി ബ്ലൂമാകാൻ തുടങ്ങും. ശ്രുതിക്കട്ടെ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, മഹത്വം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എപ്പോഴും തിരിച്ചു പോരണം, തിരിച്ചു പോകണം എന്നുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവും. നമ്മൾ വിട്ടും പോകുന്ന ഉടമ്പടി പ്രകാരം നമ്മൾ വിട്ടുപോകുന്ന കൂട്ടായ്മകളിലേക്കും സന്തോഷങ്ങളിലേക്കും തിരിച്ചു പോകണം, തിരിച്ചു പോകണമെന്ന് നമുക്ക് ഉടമ്പടി കഴിയുമ്പോൾ തിരിച്ചു പോകാം, ഉടമ്പടി കഴിയുമ്പോൾ തിരിച്ചു പോകാം എന്നാണ് നിങ്ങൾ ചിന്തിക്കണത്. നിങ്ങൾ ചിന്തിക്കണം അങ്ങനെയാണ്. ഈ ഉടമ്പടി കാലം കഴിയട്ടെ, ഉടമ്പടി കഴിയുമ്പോൾ വീണ്ടും പഴയ ബന്ധങ്ങളിലേക്കൊക്കെ പോകാം. എടാ എനിക്കിത്തിക്കൂടെ സമയം എന്താ, എനിക്കിന്ന കാര്യം നടക്കാനുണ്ട്, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ആ ടൈം കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വരും. എൻ്റെ മക്കളെ, നിങ്ങൾ തിരിച്ചെങ്ങോട്ടാണ് പോണത്? നിങ്ങൾ ദൈവത്തിൻ്റെ അടുത്തേക്കാണ് പോണത്, പിശാചിൻ്റെ അടുത്തേക്കാണ് പോണത്? ലോത്തിൻ്റെ ഭാര്യയെക്കുറിച്ച് എന്താ പറയണത്? അവൾ തിരിച്ചു പോകണമെന്ന് ആഗ്രഹിച്ച ആളാണ്. സോദോമിൽ നിന്ന് പോരാൻ ഉദ്ദേശിച്ച ആളല്ല അവർ. അവർ സോദോമിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിച്ച് നോക്കുകയാണ്. അതായത് പുറകിലിങ്ങനെ തീക്ക് തീകൻ തീങ്ങെന്തൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ, മഴ ശമിച്ചെങ്കിൽ തിരിച്ചു പോരാം, എബ്രഹാം ലോത്തിനെ തോണ്ടി വീണ്ടും അവിടേക്ക് പോകാം. അവരാരാണെന്ന് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. കാര്യം ലോത്തിൻ്റെ ഭാര്യ ഇപ്പോഴും ഉപ്പ് തൂണ് പോലെ നിൽക്കണമെന്നൊക്കെ നമ്മളവിടെ ചെല്ലുമ്പോൾ ടൂറിസംകാരൊക്കെ നമ്മൾ ഇസ്രായേൽ വിവരിക്കും. പക്ഷേ ലോത്തിൻ്റെ ഭാര്യ ഒരു ശാശ്വതമായ മനുഷ്യന് ദൈവത്തിൽ നിന്നുള്ള തിരിച്ചുപോക്ക് ആഗ്രഹിക്കുന്ന മനുഷ്യപ്രകൃതിയുടെ പ്രതീകമാണ്. Take the word of God. എബ്രായർ മുപ്പത്തി പത്തൊമ്പത് ഇരുപത്തിയാറ്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ഉൽപ്പത്തി പത്തൊമ്പത് ഇരുപത്തി ആറ്. ലോത്തിന്റെ ഭാര്യ അവന്റെ പിറകെ വരികയായിരുന്നു.
ആ ലോത്തിൻ്റെ ഭാര്യ അവൻ്റെ പിറകെ വരികയായിരുന്നു.
അവൾ പിന്തിരിഞ്ഞു നോക്കിയത് കൊണ്ട് ഒരു
ആ അത് പണ്ടാരം പിന്തിരിഞ്ഞ് നോക്കി, കണ്ടില്ലേ?
ഒരു പുതുകണായി തീർന്നു.
അതായത് പുതുണയെ തീർന്നു. പിന്നെ അവളെ കൊണ്ട് ദൈവത്തിന് പ്രയോജനമില്ലെന്നർത്ഥം. മനസ്സിലായല്ലേ? പുറത്ത് അതായത് ഈ സാധനം വീണ്ടും തിരിച്ചു പോകണമെന്ന് വെച്ചപ്പോൾ അവിടുത്തെ യാത്ര അവസാനിച്ചു.
ഈ സാധനം തിരിച്ചു പോകണം. മഴ ഒതുങ്ങിയ, തീയും ഗന്ധകവുമായിട്ടുള്ള മഴ ഒതുങ്ങിയോ, എന്നാൽ പിന്നെ ലോത്തിനെയും വിളിച്ചുകൊണ്ട് തിരിച്ചു പോന്നാൽ എന്താണെന്ന് തിരിഞ്ഞവൾ നോക്കിയതേ ഉള്ളൂ. ഈ സാധനത്തിനെ കൊണ്ട് ആവശ്യമില്ല. നിങ്ങൾ ഉടമ്പടി കഴിയുമ്പോൾ പഴയ പാപജീവിതത്തിലേക്ക് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചാൽ ദൈവത്തിന് ഉപ്പ് തൂണിൻ്റെ വില നിങ്ങൾക്കുണ്ടാകത്തുള്ളൂ. പിന്നെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞാൻ മനസ്സിൽ ചിന്തിച്ചതെല്ലാം
ഞാൻ മനസ്സിൽ ചിന്തിച്ചതെല്ലാം
നീ ഇപ്പൊ എന്നോട് ശാസനാപൂർവം
നീ എന്നോട് ഇപ്പോൾ ശാസനാപൂർവ്വം സംസാരിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു.
സംസാരിക്കുന്നവർക്ക് ഞാൻ നന്ദി പറയുന്നു. കർത്താവേ, ഉടമ്പടി പ്രകാരം എന്നേക്കും ഉപേക്ഷിച്ച
കർത്താവേ, ഉടമ്പടി പ്രകാരം എന്നേക്കുമായി ഉപേക്ഷിച്ച പാപബന്ധങ്ങള് തിരിച്ചു പോകാതിരിക്കാൻ കർത്താവേ, എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
പാപബന്ധങ്ങള് തിരിച്ചു പോകാതിരിക്കാൻ കർത്താവേ, എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ. ശ്രുതികടേ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി,
യേശുവേ, ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരും പാപത്തോടും പാപ സാഹചര്യങ്ങളോടും വിട ചൊല്ലുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
എന്നോട് ഇടപെടണേ.
ഒരുമിച്ച് പാടുക.
ആത്മാവിലെന്നോട് ഇടപെടണേ. ആഴത്തിലെന്നോട് ഇടപെടണേ. ആത്മാവിലെന്നോട് ഇടപെടണേ. ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആഴത്തിലെന്നോട് ഇടപെടണേ. ആത്മാവിലെന്നോട് ഇടപെടണേ.
നിങ്ങൾക്ക് എൻ്റെ മക്കൾ ശ്രദ്ധിക്കണേ, എല്ലാവർക്കും തിരിച്ചു പോകാനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. അവർ കർത്താവിനോട് സഹിത്വം ചേർന്ന കൊണ്ടും ഉടമ്പടിയുടെ വിശ്വസ്തത ഉണ്ടായിരുന്ന കൊണ്ടുമാണ് അവർ തിരിച്ചു പോരാതിരുന്നത്. തിരിച്ചു പോകാൻ അവസരമുണ്ടായിരുന്നിട്ടും തിരിച്ചു പോരാത്തവരാണ് യഥാർത്ഥ ഉടമ്പടിക്കാർ. തിരിച്ചു പോരാൻ, പാപത്തിൻ്റെ വഴികളിലേക്ക് തിരിച്ചു പോരാൻ, രഹസ്യമായ സുഖങ്ങളിലേക്ക് തിരിച്ചു പോകാൻ അവസരമുണ്ടായിരുന്നിട്ടും തിരിച്ചു പോകാത്തവരാണ് യഥാർത്ഥ ഉടമ്പടിക്കാരെന്ന് പറയണത്. ഹെബ്രായർ പതിനൊന്ന് പതിനഞ്ച് വായിക്കുക. ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
എന്നോട് ഇടപെടണേ. ആത്മാവിലെന്നോട് ഇടപെടണേ.
ആഴ
എന്നോട് ഇടപെടണേ.
ഇടപെടണേ.
ഹെബ്രായർ പതിനൊന്ന് പതിനഞ്ച്. തങ്ങൾ വിട്ടുപോന്ന സ്ഥലത്തെക്കുറിച്ചാണ് അവർ ചിന്തിച്ചിരുന്നതെങ്കിൽ
Praise the Lord. ലോത്തിന്റെ ഭാര്യയെ പോലെ, മനസ്സിലായില്ലേ?
അവിടേക്ക് തന്നെ മടങ്ങിച്ചെല്ലാൻ അവസരം ഉണ്ടാകുമായിരുന്നു.
That's okay. അതാണ് സംഭവം. ഒന്നുകൂടി വായിച്ചേ, ഹെബ്രായർ പതിനൊന്ന് പതിനഞ്ച് വായിച്ചേ.
തങ്ങൾ വിട്ടുപോന്ന സ്ഥലത്തെക്കുറിച്ചാണ് അവർ
പറഞ്ഞ് ഏറ്റു പറഞ്ഞ് തങ്ങൾ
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 വിട്ടുപോകുന്ന
വിട്ടുപോന്ന
വിട്ടുപോന്ന
സ്ഥലത്തെക്കുറിച്ചാണ്
സ്ഥലത്തെക്കുറിച്ചാണ്
സ്ഥലത്തെക്കുറിച്ചാണ് അവർ ചിന്തിച്ചിരുന്നതെങ്കിൽ
അവർ ചിന്തിച്ചിരുന്നെങ്കിൽ
ചിന്തിച്ചിരുന്നെങ്കിൽ അവിടേക്ക്
അവിടേക്ക് തന്നെ
അവിടേക്ക് തന്നെ
തന്നെ
മടങ്ങിച്ചെല്ലാൻ
മടങ്ങിച്ചെല്ലാൻ.
മടങ്ങിച്ചെല്ലാൻ
അവസരമുണ്ടാകുമായിരുന്നു.
അപ്പം വീണ്ടും പാപത്തിലേക്കുറിച്ചും പാപത്തിലേക്ക് പോകാനുള്ള അവസരങ്ങളുണ്ടെന്നാണ് ബൈബിൾ പറയണത്.
അവസരമുണ്ടാകുമായിരുന്നു.
മനസ്സിലായോ? വീണ്ടും പഴയ ജീവിതം നിങ്ങൾ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഉടമ്പടി വർക്ക്, ചിലരുടെ ഉടമ്പടി വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണം നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നു എന്താണ്, ഈ ഉടമ്പടി കാലം കഴിയുമ്പോൾ വീണ്ടും പഴയ പാപത്തിലേക്കും പാ ദൈവത്തെ നിരക്കാത്ത ജീവിതത്തിലേക്കും നിങ്ങൾ തിരിച്ചു പോകാമെന്ന്, നിങ്ങൾ തിരിച്ചു പോകാമെന്ന്. പക്ഷെ മറിച്ച് ഈ രണ്ട് കുഷി, ഇപ്പം അക്ഷിതയായാലും ശരി, നേരത്തെ വന്ന പ്രിൻസിലായാലും ശരി, അവരെ കർത്താവിനോട് സഹിത്വം വേണമെന്ന് ചിന്തിച്ചതേ ഉള്ളൂ. ടിൻറ്റു ടീച്ചറായാലും ശരി, കർത്താവിനോട് സഹിത്വം വേണമെന്നാണ് ചിന്തിച്ചത്. ഞങ്ങൾ വിട്ടുപോകുന്ന സ്ഥലത്തേക്ക് ഞങ്ങളെ തിരിച്ചു കൊണ്ടുപോകില്ലേ എന്ന്. അപ്പം ഞാൻ അക്ഷിതയോടും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രിൻസിലായോടും പറഞ്ഞു, നിന്നെ കർത്താവ് ഈ കർത്താവിനെ അറിഞ്ഞ് ദൈവത്തിൻ്റെ പൈതലെ പോലെ ജീവിക്കാനുള്ള അവസരം നിനക്കുണ്ടാകും. അവർക്ക് എന്ത് വേണ്ടി കർത്താവ് എന്താണ് ചെയ്തതെന്നുള്ളത് ഞാൻ ഇവിടെ പറയണില്ല. നിങ്ങൾ ആ സാക്ഷ്യം കേട്ടാൽ മതി, കർത്താവ് വിശ്വസ്തനാണെന്ന് മനസ്സിലാവും. കൈയിടിച്ച് കർത്താവിനെ തുടരുക.
Hallelujah, hallelujah, hallelujah.
ആഴത്തിലെ
വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ അവിടുത്തെ ഞങ്ങൾ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
എന്നോടും ഇടപെടണേ,
ഹല്ലേലൂയ.
ആത്മാവിലെന്നോടും ഇടപെടണേ. ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ.
ഇൻറ്റിമേറ്റ് ഉടമ്പടി demands intimate and tight relation and it's a personal relation. നിങ്ങൾ ഉടമ്പടിയുടെ ഒരു വലിയ വസന്തം എന്താണെന്നറിയാവോ? നിങ്ങൾ പറയുന്ന വീട്, ജോലി, വിവാഹം, വാടകമൊന്നും വരും, ഇതൊക്കെ ദൈവത്തിന് ചുമ്മാ ഒരു സെക്കൻഡിനുള്ളിൽ ചെയ്യാവുന്നേ ഉള്ളൂ. നിങ്ങൾ ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത് ദൈവവുമായിട്ട് ഒരു നല്ല ആഴമായ സഹിത്വം നിലനിർത്താൻ വേണ്ടി പ്രാർത്ഥിക്കണം.
ദൈവവുമായിട്ട് വെച്ചാൽ എപ്പോഴും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കണം. എന്ത് ദൈവത്തെക്കുറിച്ച് ഒരിക്കലും നെഗറ്റീവ് ചിന്തിക്കരുത്. നിങ്ങൾ നെഗറ്റീവ് ചിന്തിച്ചാൽ അമ്പത് ശതമാനത്തിന് താഴെയാണ് നിങ്ങളുടെ മാർക്ക്. ഇപ്പോൾ എന്തെങ്കിലും കാര്യം താമസിക്കുമ്പോഴേ, നിങ്ങൾക്ക് മെമ്മോ വരാൻ താമസിച്ചു, ഓ ഞാൻ ഉടമ്പടി എടുത്ത് മെമ്മോ വന്നില്ലല്ലോ, അപ്പം നിങ്ങൾ ദൈവം നിങ്ങൾക്ക് മെമ്മോ വരാൻ വേണ്ടി ദൈവം ഏതാണ്ട് ഒരു ഗവൺമെൻറ് ഓഫീസറാണെന്നാണ് നിങ്ങൾ ധരിക്കണത്. നിങ്ങളുടെ ദൈവം ഗവൺമെൻറ് ഓഫീസറോ പോലീസ് ഓഫീസറോ ആണ്. കുട്ടി ദൈവങ്ങളാണെങ്കിൽ നിൻ്റെ കാര്യം പോക്ക. മറിച്ച് നിൻ്റെ ദൈവം നിൻ്റെ ജന്മത്തെക്കാളും ഈ ലോകത്തെക്കാളും വലിയവനാണ്. അങ്ങനെ നീ ചിന്തിച്ച് ദൈവത്തെ കൈവിട്ടാൽ, എന്നെ എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടാലും എൻ്റെ ദൈവത്തെ കൈവിട്ടാൽ അത് എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനേക്കാളും വലുത്. ഇപ്പം ഇന്നലെ ഞാൻ രാവിലെ വെളുപ്പിന് അഞ്ചരക്ക് എഴുന്നേറ്റ് വരുമ്പോൾ എൻ്റെ ജനമേ, എൻ്റെ മനസ്സിൽ കർത്താവിൻ്റെ ഒരു വചനം വന്ന്, എൻ്റെ ജനമേ കല്ലറ തുറന്ന് ഞാൻ നിന്നെ ഉയർത്തിയപ്പോൾ, എൻ്റെ എൻ്റെ ജനമേ കല്ലറ തുറന്ന് ഞാനാണ് നിന്നെ ഉയർത്തിയത്. അപ്പോൾ ഇങ്ങനൊരു വാക്ക് ആ വചനത്തിൽ ഉള്ളതാണ്. ഏതാണെന്ന് എനിക്ക് അപ്പോൾ എനിക്ക് അറിയാത്ത, ഞാൻ പിന്നെ നോക്കിയെടുത്ത്. അതായത് രാവിലെ എഴുന്നേറ്റ് വരികയാണ്. എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ വചനമാണ് നമ്മളെ തോണ്ടി വിളിക്കണത്. എന്താ വിളിക്കണത്? എൻ്റെ ജനമേ, എൻ്റെ ജനമേ കല്ലറ തുറന്ന് ഞാൻ നിന്നെ ഉയർത്തി. അപ്പോൾ ഞാനാണ് നിൻ്റെ ദൈവം. അതാണ് വിഷയം. ഉടമ്പടിയുടെ ഒരു വിഷയം അതാണ്.